ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കോട്ടൺ കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അജ്രക് പ്രിന്റിൽ വരുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാട്ടോ. ഇതേപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്കും ഒരു മെറൂൺ കളറും കൂടി ചേർന്ന ഒരു പ്രിന്റാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ചിക്കു കളറും കൂടി വരുന്നുണ്ട്. ഇതേപോലെ ഒരു വീനെക്കാണ് വന്നിട്ടുള്ളത്. വീനെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു മെറൂൺ കളറ് ഒരു പാച്ച് പോലെ വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു ഫ്ലാപ്പും ഒരു ബട്ടണും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സ്ലീവിൽ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഷെയ്ഡ് വരുന്നത് ബ്ലാക്കും മെറൂണും ചിക്കും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതേപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അജ്രക്കിന്റെ ഒരു മെറൂൺ കളർ പാച്ച് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പും ബട്ടണും വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും ഈ ഒരു നെക്കിൽ വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഈ ഒരു കോട്ടൺ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. റാണി പിങ്കിലെ ഒരു ഗ്രീനും വൈറ്റും യെല്ലോയും കൂടി ചേർന്ന ഒരു പ്രിന്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു വി നെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു കോഡ് സെറ്റ് ആട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ ഈ വത്തിക്കാൻ സിൽക്ക്. അതേപോലെ സ്ലീവ് ആണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിലും ബോഡി പോർഷനിലും ഒന്നും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത്. ഇത് ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു വൈറ്റും ഗ്രീനും അതേപോലെ യെല്ലോയും എല്ലാം കൂടി ചേർന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. സിമ്പിളാട്ടോ, നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതേപോലെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ബോട്ടം കാണാം.
ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന, സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ഒരു ബോട്ടാണ്. ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡിൽ വരുന്നത്. ഇത്രയും ലൂസൊക്കെ ഉള്ള ഒരു ബോട്ടാണ്. ഇതേപോലെ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇതിന് പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. നല്ല ലൂസായിട്ടുള്ള ഒരു ബോട്ടവും കൂടിയാണ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടോപ്പ് ബോട്ടം കൂടി വരുന്ന ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് large, X L, double X L and three X L. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനും അതേപോലെ ഈ കോഡ് സെറ്റിൻ്റെ കളക്ഷനുമാണ് കാണിച്ചത്. ഫസ്റ്റ് വണ്ണിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five three ഒരു മെസ്സേജ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.